നമ്മുടെ സംസ്ഥാനത്തെ നീല, വെള്ള റേഷൻ കാർഡ് ഉള്ളവരിൽ പിങ്ക് കാർഡിലേക്ക് മാറാൻ അർഹതയുള്ള നിരവധി ആളുകളാണ് ഉള്ളത്. അവർക്ക് പിങ്ക് കാർഡിലേക്ക് മാറുന്നതിനായിട്ടുള്ള അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. ഇതിനായി ജൂൺ മുപ്പത് വരെയാണ് അവസരമുള്ളത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നിരവധി ആളുകൾ ഇപ്പോൾ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞു. അർഹതയുള്ള എല്ലാവർക്കും തന്നെ പിങ്ക് കാർഡിലേക്ക് മാറാൻ കഴിയുന്നതുമാണ്. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും നീല, വെള്ള റേഷൻ കാർഡ് ഉള്ളവരെ പിങ്ക് കാർഡിലേക്ക് മാറ്റുന്നത്. പിങ്ക് കാർഡിലേക്ക് മാറാൻ സാധിച്ചാൽ സൗജന്യ അരിയും ചികിത്സാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. മുൻഗണനാ വിഭാഗത്തിൽ സാമ്പത്തികമായി ഉയർച്ചയുള്ളവർ അവരുടെ കാർഡ് മടക്കി നൽകിയിട്ടുണ്ട്. അതിനാൽ അർഹതയായ എല്ലാവർക്കും തന്നെ പിങ്ക് കാർഡിലേക്ക് മാറാൻ സാധിക്കുന്നതുമാണ്. ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടതിന്റെ സർട്ടിഫിക്കറ്റ്, പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിട്ട വീടിന്റെ വിസ്തീർണം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, വാടക വീടാണെങ്കിൽ വാടക കരാർ എന്നിവയൊക്കെയാണ് അപേക്ഷ സമർപ്പിക്കുമ്പോൾ വേണ്ട പ്രധാനപ്പെട്ട രേഖകൾ. ഗുരുതര രോഗമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റും സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇവർക്കൊക്കെ മുൻഗണന ലഭിക്കുന്നതുമായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കിയതിനു ശേഷം അർഹതയുള്ള എല്ലാവരും തന്നെ പിങ്ക് കാർഡിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. കൂടാതെ ജൂൺ മാസത്തിലെ ration വിതരണം ഇപ്പോൾ റേഷൻ കടകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരാഴ്ചയെ സമയമുള്ളൂ. റേഷൻ കടകളിൽ നിന്നും എല്ലാ കാർഡുകാർക്കും മണ്ണെണ്ണ ലഭിക്കുന്നതാണ്. ഒരു ലിറ്റർ മണ്ണെണ്ണയ്ക്ക് അറുപത്തൊന്ന് രൂപയാണ് വില വരുന്നത്. മഞ്ഞ റേഷൻ കാർഡുകാർക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണ ലഭിക്കും. പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് അര ലിറ്റർ മണ്ണെണ്ണ വീതമായിരിക്കും ലഭ്യമാകുന്നത്. വൈദ്യുതി ഇല്ലാത്ത വീടുകൾക്ക് ആറ് ലിറ്റർ മണ്ണെണ്ണ വരെ ലഭിക്കുന്നതുമാണ്. കൂടാതെ സംസ്ഥാനത്ത് ഭാരത് റൈസിന്റെ വിതരണവും ആരംഭിക്കുന്നതായിരിക്കും. അഞ്ചു കിലോയുടെയും പത്ത് കിലോയുടെയും പാക്കറ്റായിട്ടായിരിക്കും ഭാരത് റൈസ് നൽകുന്നത്. റേഷൻ കാർഡ് ഉള്ളവർക്കും റേഷൻ കാർഡ് ഇല്ലാത്തവർക്കും ഈ അരി ലഭ്യമാകുന്നതായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ഇനിയും അറിയാനുണ്ട്. കൂടാതെ റേഷൻ കാർഡിന്റെ തരം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വിധത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അവയെല്ലാം കൃത്യമായി പരിഹരിച്ചതിനു ശേഷം ജൂൺ മുപ്പതിന് മുമ്പായി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് സർക്കാരിന്റെ പല സബ്സിഡി ആനുകൂല്യങ്ങളും ചില സാഹചര്യങ്ങളിൽ ലഭിക്കാറില്ല. കൂടാതെ അരിവിഹിതവും കുറവാണ്. അതിനാൽ അർഹതയുള്ളവർ ഇതൊരു പ്രധാന അവസരമായി കണ്ട് കൃത്യമായി ചെയ്യേണ്ടതാണ്.